അഡ്വക്കേറ്റ് എ രാജ കൂടിയുണ്ട് MLA നമുക്കൊപ്പം. ശ്രീ രാജ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
താങ്കൾ ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടോ? എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായോ?
ഞാനൊരു 1.5 മണിക്കൂർ മുമ്പ് ഈ സ്ഥലം സന്ദർശിച്ച് അവിടെ നിന്നാണ് പോന്നിട്ടുള്ളത്. NHന്റെ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2-3 ദിവസങ്ങളായി തുടർച്ചയായി ആ പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വഴിയിലുള്ള ഗതാഗതമടക്കം ഇപ്പോൾ നിരോധിച്ചുകൊണ്ട് ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ, ഈ മണ്ണിടിയുന്നതിന്റെ തൊട്ട് താഴെയായിട്ട് താമസിച്ചിരുന്ന ആളുകളെ Adimali ഗവൺമെന്റ് ഹൈസ്കൂളിൽ ക്യാമ്പ് തുറന്ന് അങ്ങോട്ടേക്ക് നിലവിൽ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു മുമ്പ് വരെ അവരെല്ലാം അങ്ങോട്ട് മാറ്റി പിന്നീട് മണ്ണെടുക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഇപ്പോൾ മണ്ണിടിച്ചിൽ ഉണ്ടായി എന്ന് കേൾക്കുന്നത്.
അതായത് ഒരു കുടുംബമാണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നതല്ലേ?
അതെ അതെ, മുഴുവൻ ആളുകളെയും മാറണമെന്ന് വൈകുന്നേരം മുതൽ അറിയിപ്പ് കൊടുത്ത് കുറെ ആളുകളെ മാറ്റി പാർപ്പിച്ചു. പിന്നീട് കുറച്ചുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ബന്ധുക്കളുടെ വീടുകളിലേക്കെല്ലാം മാറി. അതിൻ്റെ ഇടയ്ക്കാണ് വീട്ടിൽ ഇപ്പോൾ ആളുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അപ്പോ അവിടെ ഇടിഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു. പോലീസും ഫയർഫോഴ്സും എല്ലാം സ്ഥലത്ത് ചെന്നിട്ടുണ്ട്.
ഓക്കെ, ഈ കോൺക്രീറ്റ് സ്ലാബ് മാറ്റിയാണ് അവരെ പുറത്തിറക്കാൻ കഴിയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ട ഏതൊക്കെ സജ്ജീകരണങ്ങളെല്ലാം അവിടെ സജ്ജമല്ലേ? എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത് എന്നാണ് വിലയിരുത്തുന്നത്?
നിലവിൽ പോലീസും ഫയർഫോഴ്സും എല്ലാം സ്ഥലത്തുണ്ട്. അതുകൂടാതെ അവിടെ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 2 ദിവസമായിട്ട് മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടാകുന്നത് ഉണ്ടായി. അതുപോലെ ആ മണ്ണ് മാറ്റുന്ന പ്രവർത്തനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത്. ആ വഴിയിലൂടെ പ്രധാനപ്പെട്ട പാതയാണ്, മൂന്നാറിലേക്കുള്ള റോഡാണ്. അത് തടഞ്ഞു വെച്ചുകൊണ്ടാണ് വേറെ വഴിയിലൂടെ ട്രാഫിക് എല്ലാം തിരിച്ചുവിട്ടാണ് ഈ മണ്ണ് മാറ്റിക്കൊണ്ടിരുന്നത്. ഒരു 1-1.5 മണിക്കൂർ മുമ്പ് വരെ ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ മണ്ണ് മാറ്റുന്ന പ്രവർത്തനമായിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ അവരെല്ലാം ഉണ്ട്. അപ്പോ പെട്ടെന്ന് വീടിന്റെ അകത്ത് ആളുകൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാറ്റാനുള്ള ഇടപെടലുമായിട്ട് പോവുകയാണ്.
അതായത് ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശമാണ്, അതിനുശേഷം ഇന്നിപ്പോൾ വിള്ളലടക്കം രൂപപ്പെടുകയും ചെയ്തിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് പൂർണ്ണമായിട്ടും ആളുകളെ മാറ്റാതിരുന്നത്?
പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ഒരു ദിവസം മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിൽ ഉണ്ടായപ്പോൾ തന്നെ ആ വഴിയിലൂടെ ഗതാഗതം നിരോധിച്ചു. പിന്നീട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും മണ്ണിടിച്ചിൽ വരുന്നത്. അപ്പൊ മണ്ണിടിച്ചിൽ വരുന്നതോടുകൂടി പൂർണ്ണമായിട്ടും ആ വഴിയിലുള്ള ഗതാഗതം നിരോധിച്ചുകൊണ്ട് തൊട്ട് താഴെ താമസിക്കുന്ന ആളുകൾക്ക് മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടാകും എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അവരോട് മുഴുവൻ ആളുകളെയും ആ പ്രദേശത്ത് നിന്ന് മാറണമെന്ന് അറിയിപ്പ് കൊടുത്ത് ക്യാമ്പ് തുറന്ന് അങ്ങോട്ടേക്ക് ക്യാമ്പിലേക്ക് മാറ്റിയത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ തീർച്ചയായിട്ടും. പക്ഷേ അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു കുടുംബം അവിടെ അകപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊരു ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യമല്ലേ? കാരണം ഇങ്ങനെയൊരു അവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ഒരു പ്രദേശത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ആളുകളെ മാറ്റുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടിയിരുന്നത്? പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുക എന്നല്ലേ ചെയ്യേണ്ടിയിരുന്നത്?
തീർച്ചയായിട്ടും 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. പക്ഷെ ഇന്ന് മഴയൊക്കെ മാറിക്കഴിഞ്ഞിട്ടും ഇന്ന് മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, ഇനി ഉണ്ടായാൽ പോലും ആ പ്രദേശത്തെ ആളുകൾക്ക് ഭീഷണിയാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് മുഴുവൻ ആളുകളോട് മാറ്റാൻ പറഞ്ഞ് കുറെ ആളുകളെ ഞങ്ങൾ മാറ്റി. കുറച്ച് ആളുകൾ അവിടെ നിന്ന് വരുന്ന സമയത്താണ് പിന്നീട് ഇപ്പോൾ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്.
Okay, thank you advocate A Raja ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.